Hello guys, welcome to Chattambees ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ വെളുത്ത് ജിമ്മിന് പോകണം. അതിന്റെ മുന്നേ നമുക്ക് ഒന്ന് ടിവിത്തെ ന്യൂസൊക്കെ ഒന്ന് കേൾക്കാം ഗായ്സ്. നമ്മൾ TV കേടാൻ നിൽക്കണം, എന്തായാലും ന്യൂസൊക്കെ കേൾക്കാം.
ഇന്നത്തെ പ്രധാന വാർത്ത, നമ്മുടെ സ്വന്തം സയന്റിസ്റ്റ് വേറൊരു ഗ്രഹത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പോകണമെങ്കിൽ ആ സയന്റിസ്റ്റ് അടുത്ത് പോയി ചോദിക്കുക.
അപ്പോൾ ഗായ്സ്, ഇങ്ങനെ ഒരു വാർത്ത ഉണ്ട്. അപ്പോൾ നമുക്ക് ആ സയൻറ്റിസ്റ്റിന്റെ അടുത്ത് പോയി ചോദിക്കണം. അതിന് മുന്നേ നമുക്ക് ജിമ്മിനൊന്ന് പോവാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഇനി ജിമ്മിന് പോവാണ്. നമുക്ക് മേലത്തെ എന്തൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ മേലെ കയറി ഞാൻ ആ ഓടണേൽ നമുക്ക് ഓടാം ഗായ്സ്. ഇതെന്ത് ഓടാത്ത്? ആ സോറി ഗൈസ്, ഇത് കേടന്നതാണ്, അത് ഞാൻ നേരൊക്കെ മറന്നിക്കണു. അപ്പോൾ ഗൈസ്, നമുക്ക് മെഷീൻ നേരൊക്കെ പോകണം. അതിന്റെ മുന്നേ നമുക്ക് അത് നമ്മളെ ജോലിക്ക് പോവാം, അല്ലെങ്കിൽ മാനേജർ പൈസ കട്ടാക്കും. ചിലപ്പോൾ ഈ ഒരു മാസത്തിന്റെ ശമ്പളം തന്നെ കട്ടാക്കും. അപ്പോൾ റിസ്ക് എടുക്കണ്ട, അതുകൊണ്ട് നമുക്ക് നേരെ ജോലിക്ക് പോവാം. അപ്പോൾ നമ്മളെ ഈ കാർ എടുത്തിട്ടാണ് ഗൈസ് നമ്മൾ ജോലിക്ക് പോകുന്നത്. ഈ കാർക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി കിടുക്കാച്ചി സാധനമായ ഒരു അടിപൊളി കാറാണ്. അപ്പോൾ ഈ കാർ എടുത്തിട്ടാണ് നമ്മൾ നേരെ നമ്മളെ ജോലിക്ക് പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മളെ പണിസ്ഥലത്ത് എത്തിക്കണു. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ നമുക്ക് പാർക്കിംഗ് ചെയ്യാം ഗൈസ്. നമുക്ക് ഇനിയുള്ള പണി പറയണത് എവിടെ വെച്ചാൽ അതാ അവിടെ അതാ ഒരു ബിൽഡിംഗ് കാണില്ലേ, അതിന്റെ മേലെയാണ്. നിങ്ങൾക്ക് നേരെ ഒന്ന് കാണിച്ചു തരാം. അതാ അത് ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മേലുള്ള അവിടെയാണ് പണി. അപ്പോൾ നമ്മൾ ഇനി നേരെ പണിക്ക് പോയിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണു. നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോവാം. എന്താ വെച്ചാൽ നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കടന്നിറങ്ങാം. അപ്പോൾ നമ്മൾ ഇനി നേരെ വീട്ടിൽ പോവുകയാണ് ഗായ്സ്. നല്ല അടിപൊളി മഴയൊക്കെ ഉണ്ട്. നിങ്ങളെ വീട്ടിൽ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി നേരെ നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് എത്തിക്കോളൂ. അപ്പോൾ ഇപ്പോഴും മഴ ഒന്നും തീർന്നിട്ടില്ല ഗായ്സ്. നല്ല അടിപൊളി മഴ തന്നെയാണ്. നമ്മളെ കുളമൊക്കെ, സോറി, നമ്മളെ ഈ സ്വിമ്മിംഗ് പൂളൊക്കെ നിറഞ്ഞിക്കണു. അപ്പോൾ നല്ല ഇരുട്ടുള്ള രാത്രിയാണ് ഇന്ന്. അപ്പോൾ നമുക്ക് നേരെ പോയി ഇനി ഡ്രസ്സ് മാറ്റി കടന്നിറങ്ങാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഇനി ഈ ഷോക്കേസിലാണ് നമ്മൾ ഡ്രസ്സൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ മാറ്റാണ്, ഈ ഷർട്ട് മാറ്റട്ടെ, നമുക്കൊരു സാധാ ബനിയൻ ഇടാം ഗായ്സ്. പിന്നെ ഈ തൊപ്പിയും ഗ്ലാസ്സൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ നമ്മളങ്ങനെ മാറ്റി. ഇന്ന് നമ്മൾ നല്ല ക്ഷീണമുണ്ട്.
അപ്പോൾ ഗായ്സ്, അങ്ങനെ നേരം വെളുത്തു. അപ്പോൾ ഇനി നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് ഇന്നലെ കേട്ട ന്യൂസിൽ പറഞ്ഞ പോലെ നമ്മളും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഡ്രസ്സ് മാറ്റട്ടെ, എന്നിട്ട് നമുക്ക് പോവാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് പണിക്കൊന്നും പോകണ്ട. അപ്പോൾ നമ്മൾ ഇനി നേരെ നമ്മളെ വണ്ടി എടുത്ത് ന്യൂസിൽ പറഞ്ഞ കേട്ട് ആ സ്ഥലത്തേക്ക് പോവാണ്. ചിലപ്പോൾ നമുക്ക് ആ സയൻറ്റിസ്റ്റിനോട് വിളിച്ച് പറയാം, അല്ലെങ്കിൽ അടുത്ത് പോയി പറയാം. നമുക്ക് വിളിച്ച് പറയാം ഗായ്സ്. അപ്പം നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്. വണ്ടിയൊക്കെ ആകെ അലങ്കോലമായിക്കണു. അത് നമ്മൾ ഇന്നലെ നല്ല സ്പീഡിൽ വന്നുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇതൊക്കെ നേരാക്കണം. അതിന്റെ പിന്നെ നമ്മൾ പോവാണ് ഗായ്സ്. എയർപോർട്ടിലെ തോന്നുന്നുണ്ട്, നമ്മളെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്. അപ്പം നമ്മളൊന്ന് വിളിച്ച് പറയട്ടെ സയൻറ്റിസ്റ്റിനോട്. അപ്പം നമ്മൾ വിളിക്കാണ് ഗായ്സ്. സയൻറ്റിസ്റ്റേ, ഞാനാണ് ഫ്രാങ്ക്ലിന്. ഞാൻ നിങ്ങളൊപ്പം വരട്ടെ?
ആട്ടോ ഫ്രാങ്ക്ലിന്, ഇജും വായോ, അന്നെ ഞങ്ങൾ കൂട്ടാം.
ഓക്കെ സയൻറ്റിസ്റ്റ് മാമ. അപ്പോൾ നമ്മളെ സയൻറ്റിസ്റ്റ് നമ്മളെ കൂട്ടാന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ നമുക്ക് ഇനി നേരെ പോവാം ഗായ്സ്, എത്തിയിട്ട് ഇനി പറയാം. അപ്പോൾ ഗായ്സ്, നമ്മൾ അങ്ങനെ എത്തി. ഇവിടെ ഒരു സ്പേസ് ഷിപ്പ് ഉണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ പോണത്. അപ്പോൾ സയൻറ്റിസ്റ്റൊക്കെ ബാക്കിലുണ്ട്, നമ്മളാണ് ഓടിക്കണത്. അപ്പോൾ നമുക്ക് പ്രാക്ടീസ് നല്ല നല്ല സയൻറ്റിസ്റ്റ് പറയണ പോലെ നമ്മളങ്ങനെ ഓടിക്കുകയാണ് ഗായ്സ്. നല്ല രസമൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ കാണാൻ, കുറേ ബട്ടണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ സ്പേസ് ഷിപ്പ് നമ്മൾ പറപ്പിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇനി നമ്മൾ നേരെ വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ പോയി നോക്കാം ഗായ്സ്. നമ്മൾ അവിടെ ലൈഫ് ഉണ്ടോ എന്ന് നോക്കാനാണ് ഗായ്സ് പോണത്. അപ്പം ഞാൻ വെറുതെ ഓലപ്പം കാണാനായിട്ടാണ് പോണത്. ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ ഒരു ഗ്രഹത്തിലെത്തിക്കുന്നു. അപ്പോൾ നമ്മൾ സ്പേസ് ഷിപ്പിന് ഡ്രസ്സൊക്കെ നമ്മൾ മാറ്റി. അപ്പോൾ ഇവിടുന്ന് സയൻറ്റിസ്റ്റിന് മൂത്രം കണ്ട് പറഞ്ഞിട്ട് സയൻറ്റിസ്റ്റ് നമ്മൾ അങ്ങനെ അയാളെ നോക്കാൻ പോവാണ്. ഈ സ്പേസ് ഷിപ്പിലാണ് ഗൈസ് നമ്മൾ വന്നത്. എന്ത് സൗണ്ട്? ഒന്ന് ബാക്ക് ഒന്ന് നോക്കിയാലോ? അതെന്താ ഗൈസ്? അതെന്താ? അതെന്താ ഏലിയൻസോ? ഇതെന്താ ഗൈസ്? അയ്യോ, ഏലിയൻസാണ് ഗൈസ്. നമ്മളെ കാട്ടാനാണ് തോന്നുന്നുണ്ട് ഗൈസ്. അയ്യോ, എന്നെ കാട്ടല്ലേ, അയ്യോ ഞാൻ പാവാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ.